ഈ വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ നല്ല ചൂടേറിയ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്നതല്ല നമ്മുടെ വിഷയം. അപ്പോൾ പിന്നെ എന്താണ് അത്? ബിരിയാണി എന്ന ഫോണ്ടിനെ കുറിച്ചാണ്. ഈയിടെ malayalam ത്തിൽ റിലീസ് ചെയ്ത പുതിയൊരു മോഡേൺ ഫോണ്ടാണ് FSL biryani എന്നത്. നമുക്ക് ഈ ഫോണ്ടിനെ കുറിച്ച് കൂടുതലായി നോക്കാം. കൂടാതെ ഈ ഫോണ്ട് ഉപയോഗിച്ച് തംബ്നെയിൽ കണ്ട ആ ഡിസൈൻ എങ്ങനെ ചെയ്യാമെന്നും ഇതുപയോഗിച്ച് മൊബൈൽ ഫോണിൽ ഒരു കുഞ്ഞു പോസ്റ്റർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും നമുക്ക് നോക്കാം. സ്വാഭാവികമായും ഈ വീഡിയോ ലെങ്ത് അല്പം കൂടുതലായിരിക്കും. ബിരിയാണി ഫോണ്ടിന്റെ സവിശേഷത എന്ന് പറയുന്നത് ഇതൊരു യൂണിക്കോഡ് ഫോണ്ടാണ്. ഇംഗ്ലീഷിലും malayalam ത്തിലും ഈ ഫോണ്ട് യൂസ് ചെയ്യാം. സിമ്പിളായി പറയുകയാണെങ്കിൽ ഇത് മൊബൈലിൽ യൂസ് ചെയ്യാം എന്നതാണ്. റൗണ്ട്, ഇൻസ്ട്രോക്ക്, റെഗുലർ എന്നീ മൂന്ന് വേരിയന്റിൽ അല്ലെങ്കിൽ മൂന്ന് സ്റ്റൈലുകളിൽ ഈ ഫോണ്ട് അവൈലബിൾ ആണ്. കൂടാതെ ഈ ഫോണ്ട് ഒരു റെക്ടാങ്കിൾ, സ്ക്വയർ ആ ഒരു ഷേപ്പാണ്. കൂടുതലായി ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഫുഡ് ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഹെഡിങ്, ടൈറ്റിൽ ഈ ഒരു രീതിയിലത്തേക്ക് വേണ്ടിയാണ് ഈ ഫോണ്ട് കൂടുതലായും റെക്കമെൻഡ് ചെയ്യുന്നത്. സോ ആദ്യമായിട്ട് ഈ ഫോണ്ട് എങ്ങനെ PC-യിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് വളരെ ബേസിക് ആയിട്ടാണ് തുടങ്ങുന്നത്. സോ ഇതുവരെ ഫോണ്ട് നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് യൂസ് ചെയ്യാത്തവർക്ക് ഈ ഒരു പോർഷൻ വളരെ ഉപകാരപ്രദമായിരിക്കും. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത പോർഷനിലേക്ക് കടക്കാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് വെച്ച ബിരിയാണി ഫോണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ എന്ന ബട്ടൺ ഞെക്കി ഫോണ്ട് കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. നെക്സ്റ്റ് ഈ കാണുന്ന ഒരു സിമ്പിൾ പോസ്റ്റർ എങ്ങനെ ഫോട്ടോഷോപ്പിൽ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു പിക്ചർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിക്ചറിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. ശേഷം ഞാനിതൊരു സെലക്ഷൻ ഇടുകയാണ്. അതിനുശേഷം ആ ലെയറിൻ്റെ ഒരു കോപ്പി എടുത്ത ശേഷം ഞാൻ മാസ്ക് അപ്ലൈ ചെയ്യാണ്. അതായത് ബിരിയാണിയുടെ ആ ഒരു പാത്രം മാത്രമായിട്ട് ഞാൻ മാസ്ക് ചെയ്യുകയാണ്. ഞാൻ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒരു ഡാർക്ക് എഫക്റ്റ് കൊടുക്കുകയാണ്. കുറച്ച് ഡാർക്കനാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫയൽ സേവ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാനിവിടെ malayalam ടൈപ്പ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടി താഴെ കാണുന്ന ഈ ഐക്കണിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് malayalam ഫോണിക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് മംഗ്ലീഷ് പോലെ ഇവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഫോണ്ട് സെലക്ട് ചെയ്യുകയാണ്. ബിരിയാണി എന്ന ഫോണ്ടാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നത് പോലെ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ബിരിയാണി എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. നമ്മൾ മാസ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ലെയറിൻ്റെ താഴെയായിട്ടാണ് ഈ ഫോണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഒരു എഫക്റ്റ് ആയിരിക്കും ഈ ടെക്സ്റ്റിനുണ്ടായിരിക്കുക. കളർ ചേഞ്ച് ചെയ്യാം എന്ന് ശ്രമിക്കുകയാണ്. നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. ഞാൻ വൈറ്റ് കളറാക്കുകയാണ്.
അത് കഴിഞ്ഞ് ഞാൻ ബാക്കിയുള്ള ഒരു ടെക്സ്റ്റും കൂടെ ടൈപ്പ് ചെയ്യുകയാണ്. നാവിൽ കൊതിയൂറും രുചിയുള്ള എന്നൊരു ടെക്സ്റ്റ് കൂടെ ആഡ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ടെക്സ്റ്റിൻ്റെ നീളം കുറച്ച് കുറയ്ക്കാമെന്ന് കരുതുകയാണ്. ഇനി ഇതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇത് എങ്ങനെ പ്ലേസ് ചെയ്യണമെന്നാണ് നോക്കുന്നത്. സോ അതിനുവേണ്ടി ഞാൻ വാർപ്പ് ടെക്സ്റ്റ് യൂസ് ചെയ്ത് ഒരു ടൈപ്പോഗ്രഫി എഫക്റ്റ് കൊണ്ടുവരാൻ നോക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഫക്റ്റ് ട്രൈ ചെയ്യാവുന്നതാണ്. ഏകദേശം ഈ ഒരു മോഡലിൽ ഞാൻ ഫൈനലൈസ് ചെയ്യുകയാണ്. ശേഷം ഇതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ഇതിൻ്റെ പെർസ്പെക്റ്റീവ് ചേഞ്ച് ചെയ്യുകയാണ്. Because ഇതിൻ്റെ ഒരു ഷാഡോ, ഒരു ഫോഗ് എഫക്റ്റാണ് ഞാൻ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ മോഷൻ ബ്ലർ എഫക്റ്റാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്.
എൻ്റെ തീരുമാനം മാറിയനുസരിച്ച് ഞാൻ അതിൻ്റെ കളറും ചേഞ്ച് ചെയ്യുകയാണ്. Back to yellow colour. ഞാൻ പഴയ യെല്ലോ കളറിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ഈ താഴത്തെ ഈ ടെക്സ്റ്റിന് ഞാനൊരു 3D effect കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. സോ ഇതിൻ്റെ കോപ്പി എടുത്ത് നമുക്ക് ബ്രഷ് യൂസ് ചെയ്ത് വരയ്ക്കാനാണ് എൻ്റെ പ്ലാൻ. ഞാനിവിടെ ഈ താഴത്തെ ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് ആ ടെക്സ്റ്റിലൊരു ഗ്ലോ അല്ലെങ്കിൽ ഗ്രേഡിയൻറ്റ് പോലത്തെ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. സോ ഞാനത് സെലക്ഷൻ കൊടുത്ത ശേഷം ഞാൻ ബ്രഷ് വെച്ച് പതുക്കെ സ്ലോ ആയിട്ട് ഞാൻ കളർ അപ്ലൈ ചെയ്യുകയാണ്. സോ അതിന് ഒരു ഗ്ലോ അല്ലെങ്കിൽ ചെറിയൊരു ഗ്രേഡിയൻറ്റ് പോലത്തെ ഒരു എഫക്റ്റ് കാണാൻ കഴിയുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 3D effect കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. സോ അതിന് വേണ്ടി ആ ഒരു ലെയറിൻ്റെ കോപ്പി എടുത്ത ശേഷം ലെയറിൻ്റെ ബാക്കിലേക്ക് പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യുകയാണ്. സോ ബാക്കിലേക്ക് പ്ലേസ് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 3D effect നമുക്ക് കാണാവുന്നതാണ്. എന്നാലും അതിൻ്റെ ഒരു കംപ്ലീറ്റ് പെർഫെക്ഷന് വേണ്ടി ആ സെയിം കളർ ഉപയോഗിച്ച് ബ്രഷ് വെച്ച് 3D എഫക്റ്റിൻ്റെ ഒരു റിയാലിറ്റിക്ക് വേണ്ടി ബ്രഷ് വെച്ച് ഫില്ല് ചെയ്യുകയാണ്. ശേഷം ഞാനിവിടെ ഒരു ഫോഗ് എഫക്റ്റ് ഇവിടെ അപ്ലൈ ചെയ്യുകയാണ്. സോ അതിന് വേണ്ടിയുള്ള ഫോഗിൻ്റെ ആ ഒരു ഇമേജ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആ ബിരിയാണിയുടെ ഒരു ചൂട് പുക വരാൻ വേണ്ടിയുള്ളൊരു എഫക്റ്റാണ് ഇവിടെ ഞാനിവിടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
പോസ്റ്റർ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അലൈൻമെൻറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്ത് ഒന്ന് ഫൈനലൈസ് ചെയ്യാം. സോ ബേസിക്കലി ഇതാണ് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട ആ പോസ്റ്റർ.